കുംഭരാശിക്കൂറ് ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. അവിട്ടം അര, ചതയം പൂരുട്ടാതി മുക്കാൽ അടങ്ങുന്നതാണ് കുംഭരാശിക്കൂറ്. ഈ രാശിക്കാർക്ക് ഈ മാസം എടുത്തു പറയേണ്ട ഒരു കാര്യം, ലഗ്നാൽ ശനി നിൽക്കുന്ന സമയം ഇവിടെ ജാതകത്തിൽ ശനി നല്ല ക്ഷേത്രത്തിലല്ല അല്ലെങ്കിൽ ശുഭമായി നിൽക്കുന്നതല്ല എങ്കിൽ ഗോചരാലും ശനിയാൽ ഉണ്ടാകാവുന്ന ആദ്യ പ്രശ്നം എന്ന് പറയുന്നത് സ്ഥാനം, നിങ്ങൾ ഏത് ഉന്നതമായിട്ടുള്ള നിലയിലിരിക്കുന്നുവോ അല്ലെങ്കിൽ ഏത് സ്ഥാനമോ മാനമോ അതിൽ വഹിച്ചുകൊണ്ടിരിക്കുന്നുവോ അതിൽ നിന്നും സ്ഥാനഭ്രംശം സംഭവിക്കാനുള്ള ഇടയുണ്ട്. കർമ്മശുദ്ധി ഉള്ള ഇടത്തിലാണെങ്കിൽ അല്ലെങ്കിൽ കർമ്മശുദ്ധിയുള്ളവരുടെ കാര്യമാണെങ്കിൽ അവർക്ക് കറ തീർത്തിട്ടുള്ള രീതിയിൽ അതിൽ ചിലപ്പോൾ ശനിയായി അവരെ ഉയർത്തുകയും ചെയ്യാം. വഴിവിട്ടുള്ള ധനസമ്പാദനം, വളഞ്ഞ വഴിയിലുള്ള ധനസമ്പാദനം, ജോലി സ്ഥലത്ത് ഉണ്ടാകാവുന്ന അങ്ങനെയുള്ള രീതിയിലുള്ള കൈക്കൂലിയോ അങ്ങനെയുള്ള വല്ല രീതിയിലോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചില വാക്കിനാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതുമൂലം ഉണ്ടാകാവുന്ന രീതിയിൽ ഏതെങ്കിലും കാരണത്താൽ ഉണ്ടാകാവുന്ന അന്തഛിദ്രങ്ങൾ കാരണം കുടുംബം, കുടുംബത്തിലെ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാകാവുന്ന അല്പ സ്വരഭേദങ്ങൾ കാരണം അല്പ ചില ദുഃഖങ്ങളെല്ലാം ഉണ്ടാവാനുള്ള ഇടയുണ്ട്. കുടുംബത്തിനുള്ളിൽ തന്നെ ഈ കാരണത്താൽ അല്പം ചില ശത്രുത കാണിക്കാം. മാതാവ് പിണക്കം, മാതാവിനോടുണ്ടാകാവുന്ന പിണക്കം, വാക്കുതർക്കങ്ങളുണ്ടാവാം. വഴിവിട്ടുള്ള സഞ്ചാരത്തിൻ്റെ കാര്യത്തിൽ ഉപദേശങ്ങളുണ്ടാവാം. കുട്ടികളാണെങ്കിലും ആ രീതിയിൽ എടുക്കാം. സഞ്ചാരപ്രിയരാണെങ്കിൽ വളരെ സഞ്ചരിക്കാൻ ഒരുപാട് ദൂരെ യാത്രകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ധനം ശ്രദ്ധിക്കണം. ദൂരയാത്രകളിലാണെങ്കിൽ ധനം അപഹരിച്ചു പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വഴിവിട്ടിട്ടുള്ള സഞ്ചാരം മീൻസ് വഴിവിട്ടിട്ടുള്ള ധന ചെലവുകൾ ശ്രദ്ധിക്കണം. അകാരണമായി ഉണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ ഇവരെ അലട്ടാനുള്ള ഇടയുണ്ട്. തെറ്റിദ്ധാരണകൾ ഉണ്ടാവാൻ എളുപ്പമാണ്. തണുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ആ കാരണത്താൽ ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളെല്ലാം വന്ന് ഇവർക്ക് ഹൃദയപരമായിട്ടുള്ള വല്ല അസുഖങ്ങളോ അല്ലെങ്കിൽ ഹൃദയവേദനയ്ക്ക് കാരണമായിട്ടുള്ള കാരണങ്ങളോ ഉണ്ടാവാൻ ഇടയുണ്ട്. ശുഭം.